ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളും സുഖമായിട്ടിരിക്കണു. ഇന്ന് നല്ല വെയിലുള്ളൊരു ദിവസമാണ് കേട്ടോ. ഇന്നലെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്തിരുന്നു, പക്ഷേ ഇന്ന് നല്ല വെയിലാണ്. അപ്പോൾ നമുക്ക് നല്ല തെളിഞ്ഞൊരു ആകാശവും അന്തരീക്ഷമൊക്കെ നല്ല സുഖമുള്ളൊരു കാലാവസ്ഥയായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ മുറ്റവും ഒക്കെ നന്നായിട്ട് അടിച്ചു വാരി വൃത്തിയാക്കി. ഇനി നമുക്ക് അകത്ത് അടിച്ചു വാരി തുടയ്ക്കണം. പിന്നെ നമ്മുടെ വീടിൻ്റെ മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നതുകൊണ്ട് കുറേ ദിവസമായിട്ട് ക്ലീനിങ് തന്നെയാണ് ജോലി. രാവിലെ പുട്ടും പഴവും പപ്പടവും ഉണ്ടായിരുന്നു. പിന്നെ ചെറുപയർ കറിയും ഉണ്ടാക്കി. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ അകത്ത് ക്ലീനിങ്ങിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി അതും കൂടെ കഴിഞ്ഞാൽ പിന്നെ അപ്പോൾ ഇനി പുറത്തെ പണികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അകത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ അടിച്ചു വാരൽ കഴിഞ്ഞ് അമ്മ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. സിറ്റ് ഔട്ട് കഴിഞ്ഞു, ഹോള് കഴിഞ്ഞു, റൂമുകളൊക്കെ കഴിഞ്ഞ് അമ്മ ഇങ്ങനെ തുടച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കുറച്ച് തുടയ്ക്കാം, അമ്മ കുറച്ച് നേരം ഇവിടെ ഇരുന്നോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ പറഞ്ഞു, നീ പോയിട്ട് കറിയൊക്കെ ഉണ്ടാക്ക്, ഞാൻ ഇത് തുടയ്ക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയുടെ ഇഷ്ടം പോലെ എന്താ വെച്ചാൽ ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ കറി വയ്ക്കാൻ വേണ്ടിയിട്ട് കിച്ചണിലോട്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അകത്ത് കുറച്ച് മെയിൻ്റനൻസ് വർക്കൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല, ഇനി കുറച്ച് പെയിൻറ്റിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ക്ലീനിങ്ങാണ് കേട്ടോ. ഓരോ സംഭവങ്ങളും നമ്മൾ തുടച്ച് എടുത്ത് വെക്കേണ്ട ഗതികേടിലായിരുന്നു. കാരണം കട്ട് ചെയ്തപ്പോൾ നന്നായിട്ട് പൊടിയൊക്കെ പാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നായി തുടച്ച് വൃത്തിയാക്കി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെയിലായതുകൊണ്ട് നമ്മൾ പുറത്തത്തെ മാറാലിയും പൊടിയൊക്കെ തട്ടി വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ സുധി ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവനെക്കൊണ്ടും അങ്ങനത്തെ മുകളിലുള്ള സംഭവമൊക്കെ അവനെക്കൊണ്ട് ചെയ്യിപ്പിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ആ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടാണ് ഇനി പാചകത്തിലേക്ക് വരുന്നത്. ചോറ് മാത്രമേ ആയിട്ടുള്ളൂ. ഇനി ഉപ്പേരി വെക്കണം, കറി വെക്കണം, അങ്ങനെ മീൻ വറക്കണം, അങ്ങനെ കുറച്ച് പണികളുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യട്ടെ. അമ്മേൻ്റെ തുടയ്ക്കൽ ഏകദേശം കഴിയാറായി തുടങ്ങിയിട്ടുണ്ട്. ഇനി താഴത്തെ കഴിഞ്ഞിട്ട് വേണം മുകൾ നിലയിൽ തുടയ്ക്കാൻ. തുടയ്ക്കലപ്പോൾ അമ്മ ചെയ്യും, ഞാൻ പാചകവും ചെയ്യും. അപ്പോൾ നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഉപ്പേരി ക്യാരറ്റും കായാണ് ഉപ്പേരി. പിന്നെ മീൻ കറിയുണ്ട്, തേങ്ങ അരച്ച് മീൻ കറിയാണ് കേട്ടോ. പിന്നെ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, കാരണം ഇനിയൊരു പരിപ്പ് കറിയും കൂടിയും വേണം. അച്ഛന് അത്ര നോൺ വെജ് ചില സമയത്തൊക്കെ ഇഷ്ടമുള്ളൂ, ചിലപ്പോൾ കഴിക്കും ചിലപ്പോൾ കഴിക്കില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് വേറെ കറി വെക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മീൻ കറി കുറച്ചേ വെച്ചിട്ടുള്ളൂ. പിന്നെ മീൻ വറുക്കും ചെയ്തു. ഇനി നെല്ലിക്ക കൊണ്ട് അച്ചാറുണ്ട്, പപ്പടം. ഇത്രയൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ.
അപ്പോൾ പരിപ്പ് കറിക്ക് ഇനിയൊന്ന് വറവും കൂടെ ചേർത്ത് കൊടുക്കണം. പുളി ചേർക്കാത്ത കറിയായതുകൊണ്ട് ഉള്ളിയാണ് വറവ് ചേർക്കണം, ഉള്ളിയും കറിവേപ്പിലയും. അപ്പോൾ അത് വറവ് ചേർത്താൽ നമ്മുടെ കറി റെഡിയായി. അപ്പോൾ കറിവേപ്പില മരം ഇവിടെ 2-3 എണ്ണമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ മതിൽ പണി അങ്ങനത്തെ പണികളൊക്കെ ചെയ്തപ്പോൾ അതൊക്കെ വെട്ടിപ്പോയി. അപ്പോൾ എനിക്ക് അമ്മ വന്നപ്പോൾ കറിവേപ്പില കൊണ്ടുവന്ന് തന്നതാണ്. അങ്ങനെ കുറേ അവിടെയുള്ള വഴുതന, പച്ചക്കറി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അമ്മ അച്ഛനും വന്നപ്പോൾ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതൊക്കെ അമ്മേനെ കഴുകി കുപ്പിയിലൊക്കെ ആക്കി ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അപ്പം ഇനി നമുക്ക് കുറേ ദിവസം കറിവേപ്പില ഫ്രഷായിട്ട് തന്നെ ഉപയോഗിക്കാം. എനിക്കിവിടെ 1-2 ചെറിയ മരങ്ങളൊക്കെ ഞാൻ രണ്ടാമത് പിടിപ്പിച്ച് റെഡി ആയിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും ഇല എടുക്കാൻ മാത്രം ആയിട്ടില്ല. കറിവേപ്പ് മരം കുറച്ച് വലുതായി ഒരു വർഷമൊക്കെ കഴിഞ്ഞതിന് ശേഷം എടുക്കുകയാണ് നല്ലത്. അപ്പോൾ ഞാൻ നന്നായി ചാണകപ്പൊടി കോഴിക്കാഷ്ടമൊക്കെ ഇട്ട് അതിന് വളമൊക്കെ ഇട്ട് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് അടുത്ത വർഷമൊക്കെ ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഇഷ്ടം പോലെ കറിവേപ്പില കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ട്. 2-3 മരം ഞാൻ കുഴിച്ചിട്ടതുണ്ട്. അതൊക്കെ നന്നായി ഉണ്ടായി വരുന്നുണ്ട്. പിന്നെ ഇവിടെ തറവാട്ടിൽ പോയ ഉണ്ണേട്ടൻ്റെ വീട്ടിൽ ഇവിടെ തറവാട്ടിൽ പോയാൽ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ കറിവേപ്പില പറിച്ച് കൊണ്ടുവരാം. അപ്പോൾ അതിനങ്ങോട്ട് പോകണം. പോകണ സമയത്ത് ഞങ്ങളതൊക്കെ എടുത്ത് കൊണ്ടുവരാറുണ്ട്. പിന്നെ അമ്മ ഏതായാലും വരുന്നത് കൊണ്ട് പറഞ്ഞു. അമ്മമാരൊക്കെ അങ്ങനെയാണല്ലോ, നമ്മൾ എന്തെങ്കിലും അവിടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ മക്കൾക്ക് കൊണ്ടുവന്ന് കൊടുക്കുക എന്നുള്ളതല്ലേ. അപ്പോൾ കറിവേപ്പ് മരമൊക്കെ വെട്ടിപ്പോയത് അമ്മയ്ക്കറിയാം. അപ്പോൾ അതുകൊണ്ട് അമ്മ പോന്നപ്പോൾ വീട്ടിൽ 2-3 മരമുണ്ട്. അപ്പോൾ അമ്മ വന്നപ്പോൾ അതൊക്കെ കൊണ്ടുവന്നതാണ്. അമ്മ പിന്നെയും കുറേ സംഭവങ്ങൾ എനിക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വീട്ടിലുള്ള പച്ചക്കറി അങ്ങനെ കൊണ്ടുവന്നു. പിന്നെ എനിക്ക് ഇപ്പോൾ ജോലിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എൻ്റെ ഹെൽത്തൊക്കെ വളരെ വീക്കാണെന്നൊക്കെ അമ്മ പറയും. അമ്മ എന്നെ കാണുമ്പോൾ പറയും നന്നായി ക്ഷീണിച്ചിട്ടുണ്ട്, മെലിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ അമ്മ വന്നപ്പോൾ എനിക്ക് എൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ട് കുറച്ച് നട്ട്സും പിന്നെ കുറച്ച് കടല, ചെറുപയർ, അതുപോലുള്ള കുറേ ധാന്യങ്ങളും അങ്ങനെയൊക്കെ എള്ള്, കാഷ്യൂനട്ട്, അങ്ങനെ കുറേ സംഭവങ്ങൾ ചേർത്തിട്ട് ഒരു പൊടി തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ശർക്കരയും നാളികേരമൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനത് കാണിക്കാം. അപ്പോൾ നമ്മുടെ കറി താളിക്കൽ കഴിഞ്ഞു. ഇനി ഊണ് കഴിക്കാൻ നോക്കാം. അച്ഛനും ഉണ്ണേട്ടനൊക്കെ ആദ്യം കൊടുക്കട്ടെ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് സുധിയുണ്ട്, അവനൊന്നും വർക്കൊന്നുമില്ല. അപ്പം അവൻ വീട്ടിലുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ശേഷം ഗസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിന് കുറച്ച് പലഹാരമൊക്കെ നമുക്ക് ഉണ്ടാക്കാം അവർ വരുമ്പോഴേക്കും. പിന്നെ ജ്യൂസ് അടിക്കണം. അപ്പോൾ ആപ്പിളുണ്ട്, മുസമ്പി ഉണ്ട്, ഓക്കെ ഓറഞ്ചും ഉണ്ട്. അപ്പോൾ ഇതേതെങ്കിലും ഒന്നുകൊണ്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ആപ്പിളാകുമ്പോൾ ഷെയ്ക്കാണ് കേട്ടോ ഉണ്ടാക്കുക. മുസമ്പി ആണെങ്കിൽ പഞ്ചസാര ചേർത്തിട്ട് ഐസ് ക്യൂബൊക്കെ ചേർത്തിട്ട് നന്നായി തിക്കാക്കിയിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ഏതെങ്കിലും ഒരു ജ്യൂസ് ഞാൻ തയ്യാറാക്കും. ഞങ്ങൾ ഊണ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അത് തയ്യാറാക്കി ഫ്രിഡ്ജിൽ എടുത്ത് വെക്കണം.
എന്ന് വിചാരിക്കുന്നുണ്ട്. അവർ ഒരു 3 മണിയൊക്കെ ആകുമ്പോഴേക്ക് എത്തുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം, ഞങ്ങളുടെ ഊണ് കഴിഞ്ഞിട്ട് വേണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. പിന്നെ ഈവനിങ്ങിൽ അവർ വരുമ്പോഴേക്ക് പഴംപൊരി ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് വട ഉണ്ടാക്കണം. പിന്നെ കുറച്ച് ചിക്കൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ കൊണ്ട് പൊക്കവടയും തയ്യാറാക്കാം. അപ്പോൾ 2-3 ഐറ്റംസ് ആവുമല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്തായാലും ഊണ് കഴിഞ്ഞതിന് ശേഷമാണ് തുടങ്ങുള്ളൂ ചെയ്യാൻ. അപ്പോൾ നമ്മുടെ ഉപ്പേരിയും കൂടെ ഒന്ന് വറവ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഉണ്ണേട്ട ഊണായില്ലേന്ന് ചോദിച്ചിട്ട് വന്നതാണ് കേട്ടോ. അച്ഛനും കൂടി ഉണ്ടാവുകൊണ്ട് ഉണ്ണേട്ടന് കൃത്യസമയത്ത് ഊണ് കൊടുക്കണം. അച്ഛന് ഗുളികയൊക്കെ കഴിക്കാനുള്ളതല്ലേ, അപ്പോൾ അച്ഛന് കൃത്യസമയത്ത് ഊണ് കൊടുക്കണം എന്നാണ് ഉണ്ണേട്ടൻ്റെ ഓർഡർ. അപ്പോൾ ഞാൻ ഏതായാലും ഊണൊക്കെ റെഡി ആയിട്ടുണ്ട്, വിളമ്പട്ടെ. അച്ഛനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ കുറച്ച് സമയമായിട്ട് അവിടെ പോയി ക്ഷീണമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പോയി കിടന്നതാണ്. പിന്നെ അച്ഛനെ വിളിച്ച് ഊണ് കൊടുക്കട്ടെ, ഉണ്ണേട്ടനും കൊടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാനും അമ്മയും കഴിക്കും. സുധി അവിടെ എന്തോ ഒരു വർക്കിലാണ്. അപ്പോൾ അവൻ മുകളിലാണ്. അപ്പോൾ അവൻ വരട്ടെ. അവൻ വന്നതിന് ശേഷം അവനുള്ള ഊണും കൂടെ കൊടുക്കാം. അപ്പോൾ എല്ലാം വിളമ്പി മേശപ്പുറത്ത് കൊണ്ടുവയ്ക്കട്ടെ. നെല്ലിക്ക കൊണ്ടുള്ള അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മ എനിക്ക് കൊണ്ടുവന്ന സംഭവം കാണിക്കാം കേട്ടോ. ഇതാണ് അതാ കഴിക്കാനുള്ള പ്രോട്ടീൻ റിച്ചായിട്ടുള്ള ഒരു മെഡിസിനാണിത് കേട്ടോ. ഇതെങ്ങനെയാണ് തയ്യാറാക്കിയത് എന്നൊക്കെ ഞാൻ അമ്മയോട് ചോദിച്ച് മനസ്സിലാക്കി കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു ഇതിൽ എന്തെല്ലാം ധാന്യങ്ങളും എന്തെല്ലാം നട്ട്സൊക്കെ നമ്മളെ കയ്യിലുണ്ടോ അതൊക്കെ ചേർക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മ എന്തൊക്കെയാണ് ഇതിൽ കൂടുതൽ ചേർത്തതെന്നൊക്കെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ അമ്മ പറയുകയാണ് എള്ളാണ് മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന്. പിന്നെ ചെറുപയർ പരിപ്പ്, കടല, നിലക്കടല കേട്ടോ. അങ്ങനെ നമ്മുടെ കയ്യിൽ എന്തൊക്കെ ധാന്യങ്ങളുണ്ടോ എന്തെല്ലാം നട്ട്സുകളുണ്ടോ ഒക്കെ ചേർക്കാമെന്ന്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പേരെടുത്ത് പറയണമെന്നില്ല, എന്തൊക്കെ കിട്ടുന്നോ അതൊക്കെ ചേർത്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് തയ്യാറാക്കാം. ഭയങ്കര പ്രോട്ടീൻ റിച്ചാണ്. പ്രസവിച്ച് കിടക്കുന്നവരൊക്കെ ഇത് കഴിക്കണ ഒരു സംഭവമാണ്. പെട്ടെന്ന് ഹെൽത്തിയാവും, നല്ല സ്കിന്നിനൊക്കെ നല്ല ഗ്ലോ വരും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഗുണങ്ങൾ ഇതിനുണ്ട്. അപ്പോൾ ഇത് ഇടയ്ക്കൊക്കെ അമ്മ തയ്യാറാക്കി തരാറുണ്ട്, ഞങ്ങളൊക്കെ കഴിക്കാറുമുണ്ട്. അപ്പോൾ അനിയത്തിമാർ അവർക്കുള്ള ഒക്കെ അവർക്ക് കൊടുത്തു, എനിക്കുള്ളത് അമ്മ വന്നപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അപ്പം ഇനി ഞാൻ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇതിൻ്റെയൊക്കെ ഗുണം കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഞങ്ങളിടയ്ക്ക് കഴിക്കാറുള്ളതാണ്. അതുകൊണ്ട് നല്ല സംഭവമാണ്.
അപ്പോൾ ഞങ്ങൾ ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇതൊക്കെ ഫോട്ടോസും കുറേ ട്രോഫികളും ഇതൊക്കെ സുധീൻ്റെയൊക്കെ സ്കൂൾ പഠനകാലത്തൊക്കെ ലഭിച്ചിട്ടുള്ളതാണ്. സംസ്ഥാന കലോത്സവത്തിലും അങ്ങനെ ഒരുപാട് മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തതിൻ്റെ ഒരുപാട് ട്രോഫികളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അവന് കിട്ടിയിട്ടുള്ള സമ്മാനങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ തുടച്ച് വൃത്തിയാക്കി വെക്കുകയാണ്. ഒരുപാട് ഇനി ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ തുടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ നാത്തൂൻ്റെ വീട്ടുകാരാണ് കേട്ടോ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ജ്യൂസിനുള്ള സംഭവമൊക്കെ റെഡിയാക്കട്ടെ. അപ്പോൾ മുസമ്പി കൊണ്ടാണ് കേട്ടോ ജ്യൂസ് തയ്യാറാക്കണത്. പെട്ടെന്ന് അടിച്ചെടുക്കാം, മിക്സിക്ക് അടിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ജ്യൂസൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം ഇത് അവർക്ക് കൊടുക്കട്ടെ. അതിനുശേഷം ചായയും പലഹാരമൊക്കെ കൊടുക്കാം. അപ്പോൾ വന്ന ഗസ്റ്റിനെയൊക്കെ ഞാൻ പരിചയപ്പെടുത്താം. എൻ്റെ അനിയൻ്റെ വൈഫ്, അതായത് ഞങ്ങളുടെ അനിയത്തിക്കുട്ടിയുടെ വീട്ടുകാരാണ് വന്നിട്ടുള്ളത്. അനിയത്തിക്കുട്ടി അനിയനൊക്കെ ഗൾഫിലല്ലേ. അവളുടെ അമ്മ, അമ്മമ്മ, അമ്മായി, അമ്മാവൻ, അവരുടെ മോള്, ഇത്ര പേരാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അവർ ചായ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊക്കെ ഇവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ ദിവസമായാണ് അവരൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് നേരം സംസാരിച്ചിരുന്നു. പിന്നെ ചായയൊക്കെ കഴിച്ച് അവർ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
ശരി.
അപ്പോൾ ഞങ്ങളെല്ലാവരും അവരെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് സിറ്റ് ഔട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ അവർ പോയി കഴിഞ്ഞാൽ അവരുടെ മൂത്ത മോള് വന്നിട്ടുണ്ടായിരുന്നില്ല. ആ കുട്ടി ട്യൂഷൻ ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ആ കുട്ടി വരുമ്പോഴേക്ക് എത്തണം എന്ന് പറഞ്ഞിട്ട് വേഗം പോവുകയാണ്. അവർ ഒരു കുടിയിരിക്കൽ ചടങ്ങ് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. അവരുടെ ഒരു റിലേറ്റീവിൻ്റെ തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു ഫംഗ്ഷനും കൂടി അറ്റൻഡ് ചെയ്തതിന് ശേഷമാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ അവർ ഇറങ്ങി. ഞങ്ങളവരെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ സിറ്റ് ഔട്ടിൽ. അമ്മ, അച്ഛൻ, സുധി, ഉണ്ണിയേട്ടൻ, ഞാനിപ്പുറത്തുണ്ട്. ഞാനാണ് വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുന്നത്, അതാണ് എന്നെ കാണാത്തത് കേട്ടോ. അപ്പോൾ അവരൊക്കെ യാത്രയൊക്കെ വന്ന് പിന്നെ ഞങ്ങൾ ചായ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ചായ കഴിക്കുകയാണ്. അച്ഛനും ഉണ്ണിയേട്ടനൊക്കെ കഴിച്ച് പോയി. ചിക്കൻ പക്കോട നല്ല അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു സുധി. അവൻ ടൊമാറ്റോ സോസ് കൂട്ടിയിട്ടൊക്കെയാണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണെന്ന് പറയുകയാണ്. പിന്നെ പഴംപൊരി, വടയൊക്കെ ഇത്രയേ ഉള്ളൂ. അതൊക്കെ തീർന്നു പോയി. എല്ലാവരും കഴിച്ചു. ഞാനപ്പം ഒന്നും വീഡിയോ എടുത്തില്ല. പിന്നെ ബാക്കിയുള്ളതാണത്. അപ്പോൾ അത് മാത്രം വീഡിയോ എടുത്ത് വെച്ചു.
ഈ വാഴക്കൊല.